ഹായ്, നമസ്കാരം. ആദൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ സന്തോഷം എന്താണെന്നറിയാവോ? ആദൂട്ടിനെ സ്കൂളിൽ കൊണ്ടേ ചെല്ലാൻ പറഞ്ഞ് ടീച്ചർ വിളിച്ചു. സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ ആദൂട്ടിനെ കൊണ്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ്. കുറച്ച് മുമ്പാണ് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് നമ്മളൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സ്കൂളിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആദൂട്ടിയുടെ ഇഷ്ടമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അങ്ങനെ ഒന്ന് പോയി വരാമെന്ന് വിചാരിക്കുന്നു. അവിടെ ചെന്ന് കഴിയുമ്പം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒന്ന് പോയി ആദുമോൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ ഓടി വരാം കേട്ടോ. അതൊരു സന്തോഷമല്ലേ സ്കൂളിൽ പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളോട് പറയാനൊക്കെ. അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഭയങ്കര സന്തോഷമാണ്. ഉണ്ണിച്ചേട്ടനും അമ്മയും ആദൂട്ടിയും കൂടി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് ഓടി വരാവേ. ആദൂട്ടീൻ്റെ പുതിയ ഉടുപ്പാണ് കേട്ടോ. പുതിയ ഉടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശുണ്ടറിൻ്റെ ഉടുപ്പാണേ. അപ്പോൾ നമ്മളെ വണ്ടി ഇപ്പം വരും. അങ്ങനെ നമ്മൾ വണ്ടിക്ക് പോയിട്ട് ഓടി വരും. ബാക്കി വിശേഷം സ്കൂളിൽ നിന്ന് കാണാം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ആദൂട്ടിയുടെ സ്കൂളിലെത്തി. ആദൂട്ടിയെ സ്കൂളിലെ കൂട്ടുകാരെയൊക്കെ നോക്കി കിടക്കുവാണ് കേട്ടോ. ആദൂട്ടിയുടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആദുവാണെങ്കിൽ കൂട്ടുകാരെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഉണ്ണിക്കുട്ടൻ എന്നോട് വർത്താനം പറയുന്നതാണ്. ആദൂട്ടിയുടെ ക്ലാസ്സിലെ കൂട്ടുകാരാണ്, ആദൂട്ടിയുടെ കൂട്ടുകാരാണ് ഓടിച്ചാടി നടക്കുന്നത്. ആദൂട്ടി അതൊക്കെ നോക്കി കിടക്കുവാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പം എന്താ പറയുക, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമാണ്. കാരണം ആദുമോനും ഇതുപോലെ ഓടി നടക്കണ്ടേയല്ലേ. എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയല്ലേ നമ്മൾ ഓരോ ദിവസവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ആദൂട്ടിക്ക് ഒരു ദിവസമെങ്കിലും ഞാൻ ആദൂട്ടിനെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ വിശേഷമുള്ള ദിവസം വിളിക്കും. അങ്ങനെ ആദൂട്ടിയുടെ പ്രിൻസിപ്പാള് നമ്മുടെ ആദൂട്ടിക്ക് ഒരു ഉടുപ്പാണ് കേട്ടോ ഗിഫ്റ്റായി കൊടുക്കുന്നത്. അങ്ങനെ അവർ ഗിഫ്റ്റ് കൊടുക്കുവാണ്. എൻ്റെ സിസ്റ്റർ ആദൂട്ടിനോട് വർത്താനമൊക്കെ പറയുവാണ്. ഞങ്ങളങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി ഇറങ്ങി കേട്ടോ. ഭയങ്കര വെയിൽ. ഞാൻ ആദൂട്ടിയുടെ തലയൊക്കെ മൂടി പൊതിഞ്ഞിട്ടിട്ട് ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് വരുവാണേ. ആദൂട്ടി ഇങ്ങനെ കിടന്നോളൂ കേട്ടോ. അടങ്ങി കിടക്കാനൊക്കെ പറഞ്ഞാൽ ആദുമോൻ കിടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആദൂട്ടി കിടക്കുവാണേ. അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ആണ് സ്കൂളിൽ പോയത്. പെട്ടെന്ന് കേട്ടോ, ഒരു 10 മിനിറ്റും കൂടി ഞങ്ങൾ പോയി പോന്നു. കാരണം തലേന്ന് ആശുപത്രി പോയണമുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലെ വിവരങ്ങളായിട്ട് നാളെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് വരുവാണ് കേട്ടോ. അപ്പോൾ ആദൂട്ടിയുടെ കഞ്ഞിപ്പെരേൻ്റെ അതിലാണ് ഇറങ്ങിപ്പോരുന്നത്. കാരണം അപ്പുറത്ത് മക്കൾ പുറത്തേക്ക് എങ്ങാണ്ട് പോകുന്നതുകൊണ്ട് അവർ ഗേറ്റ് പൂട്ടിയേക്കുവാണ്. അങ്ങനെ നമ്മൾ കഞ്ഞിപ്പെരയുടെ അതിലേ ഇറങ്ങി പോരുവാണ് കേട്ടോ. ആദൂട്ടി അന്നേരമൊക്കെ ഷാളിട്ട് മൂടി പുതച്ച് അടങ്ങി ഒതുങ്ങി കിടക്കുന്നുണ്ട്.
ഇങ്ങനത്തെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ആദുമോന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ കഞ്ഞിപ്പരേൻ്റെ ഇടയിൽ കൂടി ഇറങ്ങി പോരുവാണ്. താഴെയാണ് ഓട്ടോ കൊണ്ടുപോയി നിർത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും ഉണ്ണിക്കുട്ടനും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഫ്രണ്ടിലേക്ക് ഓടിയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ്, ഇത് ആദൂട്ടീൻ്റെ സ്കൂളിലെ സാറാണ് കേട്ടോ ആദൂട്ടീനെ കളിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് ഈ സാറ്. സാറ് ആദൂട്ടീനെ കളിപ്പിച്ചിട്ട് കയറി പോവുക. ഞാൻ പറയും വീഡിയോ ആണെന്ന് പറഞ്ഞാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി. വെയിലി സഹിക്കാൻ വയ്യ കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് ദേ ഇരിക്കുന്നത്. ഉണ്ണിക്കുട്ടൻ എന്തോ ഒരു ഭയങ്കര ഗമയൊക്കെ കാണിച്ച് പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുവാണ് കേട്ടോ. ആദൂട്ടി അതേ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ആദൂട്ടി വെയിലായതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അങ്ങനെ നമ്മൾ ആദൂട്ടിയുടെ സ്കൂളിലൊക്കെ പോയി വന്നു. ദേ നല്ല മിടുക്കനായിട്ട് സ്കൂളിലൊക്കെ പോയി വന്നു. സ്കൂളിൽ നിന്നൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞുമാവയ്ക്ക്. അത് പ്രിൻസിപ്പാൾ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് മോനെ. അപ്പോൾ ഗിഫ്റ്റൊക്കെ എല്ലാവർക്കും കാണണ്ടേ. കൂട്ടുകാരെയൊക്കെ കണ്ടു, വർത്താനൊക്കെ പറഞ്ഞു വന്നു. ഒത്തിരി നേരം ഇരുന്നില്ല കേട്ടോ, എനിക്ക് ശാരീരികമായിട്ട് വയ്യ, ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വന്നു. സ്കൂളിൽ നിന്ന് നേരത്തെ വന്നതിൻ്റെ ദേഷ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് കാണണ്ടേ? അതുട്ടിയുടെ ഗിഫ്റ്റ് ഇതാണ്. ഇതേ ഒരു ഷർട്ടാണ് കേട്ടോ. അത് വലിയ വലിപ്പമായിപ്പോയി, വലിപ്പം കൂടുതലാണ്. അപ്പോൾ വലിയ ഇച്ചിരി അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഷർട്ടാണ് കേട്ടോ, വലിയൊരു ഷർട്ടാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ട്. അതുട്ടിക്ക് ഇഷ്ടമായോ ഷർട്ട്? ഇഷ്ടമായോ? അവർ 7 വയസ്സെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ആദുട്ടി 7 വയസ്സുകാരനല്ലേന്ന്. അപ്പം വലിയ ഷർട്ട് എടുത്തു. ദേ പടാ ടൂപ്പടാ ടൂപ്പട് ഒരു ടൂപ്പടാ തന്നെ ഷർട്ടൊക്കെ സൂപ്പറാ. സ്കൂളിൽ പോയതിൻ്റെ ഗിഫ്റ്റ് തരുന്നതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവരെല്ലാ കൊല്ലവും നമുക്ക് ഓരോ ഗിഫ്റ്റ് ഓരോ ഗിഫ്റ്റ് തരുന്നതാണ്. കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പരിപാടിക്കൊന്നും ഇരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ പരിപാടിക്കൊന്നും ഇരിക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. എനിക്ക് തീരെ വയ്യ കേട്ടോ. പരിപാടിക്കൊന്നും നമ്മൾ ഇരുന്നിട്ടില്ല, പോയി പോന്നു. അങ്ങനെ വേറെ എന്താണ് എല്ലാവരുടെയും വിശേഷം? ഉടുപ്പം കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിയുടെ ഒരുപാട് ഉടുപ്പിൻ്റെ അൺബോക്സിങ് വീഡിയോ ഇടാനുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ചെയ്യണം. പിറന്നാളിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അതൊക്കെ ചെയ്യണം. ആദൂട്ടിക്ക് ഇന്നലെ പോയിട്ട് വന്നിട്ട് ക്ഷീണമാണ്. ഹോസ്പിറ്റലിൽ ആ വിശേഷം ഞാൻ പറയാം, ഒരു വീഡിയോക്കകത്ത് ചെയ്യും. അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വരുന്നത്, ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ടായിരിക്കും അത് വരുന്നത് കേട്ടോ. അല്ലേ മോനെ? ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ആദൂട്ടിക്കും എന്നേലും ഇതുപോലെയൊക്കെ സ്കൂളിൽ പോകാൻ പറ്റും, ഉറപ്പാണ് കേട്ടോ. എന്നേലും ഇതുപോലെയൊക്കെ സ്കൂളിൽ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
മടുത്തിട്ടേ അപ്പുറത്ത് തട്ടുമുട്ടും കേൾക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ എന്നാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബായ്.